Calicut university രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഡ്മിഷൻ എടുത്ത ഫോർ ഇയർ നാല് വർഷ ബിരുദ പ്രോഗ്രാമിന്റെ മൂന്നാം സെമസ്റ്ററിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കോളേജ് ട്രാൻസ്ഫറിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷിക്കുന്നത് തികച്ചും സൗജന്യമായിട്ടാണ്. ഓട്ടോണമസ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ഇപ്പോൾ കോളേജ് മാറ്റത്തിന് അപേക്ഷിക്കാവുന്നതാണ്. ഒരു വിദ്യാർത്ഥികൾക്ക് പത്ത് കോളേജ് വരെയാണ് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കുക. Admission dot U S C dot A C dot in എന്നുള്ള സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണി മുതൽ ഇരുപത്തി എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണി വരെയാണ് കോളേജ് മാറ്റത്തിന് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുക. അപേക്ഷിച്ചതിന്റെ റാങ്ക് ലിസ്റ്റ് ഈ വരുന്ന രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പന്ത്രണ്ട് മണിക്ക് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കോളേജ് മാറ്റത്തിനെ പറ്റിയൊക്കെ. അവർക്കിപ്പോൾ കോളേജ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അവസാന തീയതി വരുന്ന ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. Thank you.